കൊൽക്കത്തയിലെ വിദ്യാർത്ഥി റാലിയിലെ സംഘർഷത്തിൽ മമതാ സർക്കാരിനെതിരെ വിമർശനവുമായി ഗവർണ്ണർ സി വി ആനന്ദ ബോസ് രംഗത്ത്. സമാധാനപരമായി പ്രതിഷേധിക്കുന്നവർക്കെതിരെ ബലപ്രയോഗം പാടില്ലെന്ന സുപ്രീം കോടതി മാർഗനിർദ്ദേശങ്ങൾ സർക്കാർ അവഗണിച്ചുവെന്നും ഗവർണർ പറഞ്ഞു. ക്രമസമാധാന നില തകർക്കുകയാണെന്നും സംസ്ഥാനത്ത് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തണമെന്നും പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരി പറഞ്ഞു. അതേസമയം കൊൽക്കത്തയിലെ വിദ്യാർത്ഥി സമരത്തിനെതിരായ പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് ബംഗാളിൽ ബി ജെ പിയുടെ പന്ത്രണ്ട് മണിക്കൂർ ബന്ദ് തുടങ്ങി.
കൊൽക്കത്തയിൽ വിദ്യാർത്ഥി റാലിയിൽ വ്യാപക സംഘർഷമാണ് അരങ്ങേറിയത്. സെക്രട്ടേറിയറ്റ് ലക്ഷ്യമാക്കി നീങ്ങിയ പ്രതിഷേധക്കാരെ തടയാൻ പോലീസ് നടത്തിയ ശ്രമങ്ങൾ നാല് മണിക്കൂറോളം നീണ്ട സംഘർഷത്തിന് കാരണമായി. തെരുവുകളിലെ കാഴ്ച ഭീകരമെന്ന് വിശേഷിപ്പിച്ച ഗവർണർ സി വി ആനന്ദ ബോസ് സ്ഥിതിഗതികളിൽ ആശങ്ക പ്രകടിപ്പിച്ചു. ഗവർണർ എന്ന നിലയിൽ സ്ഥിതി നിരീക്ഷിക്കുകയാണെന്നും ഏറെ ഗൗരവമുള്ള സാഹചര്യമാണെന്നും സർക്കാരിന്റെ നിരുത്തരവാദപരമായ പെരുമാറ്റത്തിനെതിരെ പൊതുസമൂഹത്തിൽ നിന്ന് വെല്ലുവിളി ഉയരുന്ന വിധത്തിലാണ് സാഹചര്യമെന്നും തന്റെ തീരുമാനം ഇപ്പോൾ പരസ്യമാക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ടെന്നും ഗവർണർ പറഞ്ഞു. ജനങ്ങൾക്ക് നീതി ലഭിക്കാൻ സർക്കാർ മുൻകൈയെടുക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
Here is a government which protects the criminals and attacks the protesters. Stop this murderous game. Stop it once and for all. The people of Bengal want justice, justice, justice.
കൊൽക്കത്തയിലെ വിദ്യാർത്ഥി റാലിയെ അടിച്ചമർത്താനുള്ള ശ്രമമാണ് സർക്കാർ നടത്തിയത്. ആർജിക്കർ മെഡിക്കൽ കോളേജിലെ യുവ ഡോക്ടറുടെ ബലാത്സംഗ കൊലപാതകത്തിൽ പ്രതിഷേധിച്ചാണ് വിദ്യാർത്ഥി റാലി സംഘടിപ്പിച്ചത്. വൻ ബഹുജന പങ്കാളിത്തം റാലിക്ക് ലഭിച്ചിരുന്നു. റാലിയിൽ സംഘർഷമുണ്ടായതിനു പിന്നാലെ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ രാജി ആവശ്യപ്പെട്ട് രംഗത്ത് വന്ന പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരി സംസ്ഥാനത്ത് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ടു. Amrita news, New Delhi.